ബാപ്പു ഒന്ന് ടിക്കറ്റ് കോട്ട കോട്ടക്കൽ. ഉം രണ്ട് ആ നോക്കാം. ഉം. പിന്നെ ബാപ്പു ഒന്ന് ടിക്കറ്റ് എടുത്താ? എന്താ എന്താ സംഭവം? ചോദിച്ചു എന്താ ഇരുന്നൂറ്റമ്പത് ചോദിച്ചു. ഏ ഉം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്നാ വിളിക്കട്ടാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വളരെ സന്തോഷകരമായ ഒരു രാവ്, വിശുദ്ധമാക്കപ്പെട്ട റമളാനിൻ്റെ പവിത്രമാക്കപ്പെട്ട ഈ വർഷത്തിലേക്കുള്ള റമളാനിലെ ആയുസ്സിൽ നിന്നും അല്ലാഹു തആല അവൻ്റെ ഔദാര്യമായി നമുക്ക് ഒരു റമളാനും കൂടെ കൂടാനുള്ള ഭാഗ്യം നൽകി അല്ലാഹു തആല കബൂലാക്കട്ടെ. റമളാനിൻ്റെ ഒരു ചൂടും അതോടൊപ്പം തന്നെ അതിൻ്റെ ചൂരും, ശരീരത്തിൽ റമളാൻ്റെ ചൂടും റമളാൻ്റെ ചൂരും അതിൻ്റെ സുഗന്ധം അരിഹ അതും പകർന്നുകൊണ്ട് റമളാനിൻ്റെ മൂന്ന് പത്തും റഹ്മത്തിൻ്റെയും അതോടൊപ്പം തന്നെ മഗ്ഫിറത്തിൻ്റെയും അഫുവിൻ്റെയുമായ മൂന്ന് പത്തുകൾ അല്ലാഹു തആല എല്ലാ വിധത്തിലും സന്തോഷകരമായി പൂർത്തീകരിക്കാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ റമളാനിൽ പരമാവധി രാത്രി പത്ത് മണിക്ക് ശേഷം തറാവീഹിനൊക്കെ ശേഷം ഇങ്ങനെ റമളാനിൻ്റെ വിശേഷങ്ങൾക്കിടയിൽ നമ്മുടെ ഇബാദത്തുകൾക്കിടയിൽ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്തു പോറാ പോവാറുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കാറുള്ള ഇബാദത്തുകൾക്ക് പുറമെ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അല്പം കുറച്ച് സമയം വിശുദ്ധമാക്കപ്പെട്ട റമളാനിൻ്റെ ചൂര്, അതിലെ അതിൻ്റെ സുഗന്ധം അത് ഏതാണ്, അല്ലെങ്കിൽ ആ സുഗന്ധത്തിനെ എങ്ങനെ നമ്മിലേക്ക് ആവാഹിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു മനോഹരമായൊരു വിശേഷത്തിനെ വിശേഷണത്തിനെ പരമാവധി പറഞ്ഞ് അല്പസമയം ചെലവഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഇഷ്കും റമളാനും അതിൻ്റെ മുമ്പ് സ്നേഹമാണ് അള്ളാഹ് എന്ന വിഷയത്തിൽ നമ്മൾ പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ ഭാഗമായിട്ട് റമളാനിൽ അൽഹംദുലില്ലാ ഇഷ്‌ഖിന്റെ ഹയാത്ത് എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് റമളാനിലെ എല്ലാ രാവുകളിലും ഇങ്ങനെ പറയാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അള്ളാഹു താല അവൻ തൃപ്തിയാകുന്ന രീതിയിൽ അതിനെ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ നമുക്ക് ഓരോരുത്തർക്കും. ഈ വിശുദ്ധമാക്കപ്പെട്ട റമളാന് തുടക്കമാണ്. എല്ലാവരും തുടക്ക തുടക്കത്തിലേക്ക് ഇറങ്ങുകയാണ്. സാധാരണ റമളാനല്ല തുടക്കം, തുടക്കം റജബാണ്, അതിൻ്റെ മധ്യം ഷഅബാനാണ്, ഒടുക്കമാണ് റമളാൻ. ഈ റമളാനിൻ്റെ അതുല്യമാർന്ന വിശേഷങ്ങളും വിശേഷണങ്ങളും നമ്മൾ ഒരുപാട് കേട്ടതാണ്, അറിഞ്ഞതാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. മഹാന്മാരായ ആലിമീങ്ങൾ, ആരിഫീങ്ങളൊക്കെ ബഹുമാനപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ഹദീസിൻ്റെ അടിസ്ഥാനത്തിലും